വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വല്ലപ്പുഴ ചെറുകോട് നെല്ലിക്കോട് പാടശേഖരത്തിൽ പ്രതിസന്ധികളെ മറികടന്ന് ഒന്നാം വിള നെൽകൃഷി വിളവെടുപ്പ്. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴ പഞ്ചായത്തിലെ നെല്ലിക്കോട് പാടശേഖരത്തിൽ തരിശായി കിടന്നിരുന്ന 8 ഏക്കർ സ്ഥലത്താണ് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നെൽകൃഷി നടപ്പാക്കിയത്. പന്നിശല്യം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ നെൽകൃഷിയിലെ വിളവെടുപ്പ് നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ കർഷകർ പറഞ്ഞിട്ടുള്ള വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ, ഒന്ന് നമ്മൾ നേരിട്ട് കണ്ട വിഷയങ്ങൾ കൂടിയാണ്. ഇതിൽ കൂടുതൽ പറയാനൊന്നുമില്ല. കാട്ട് പന്നിയുടെ രൂക്ഷമായ പ്രശ്നങ്ങൾ കർഷകരെ വലിയ രീതിയിൽ പ്രയാസപ്പെടുത്തുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ ഉറങ്ങാതെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രതിസന്ധികളെയും മറികടന്നിട്ടാണ് ഇത്തരത്തിൽ തരിശുകളൊക്കെ മാറ്റി നല്ല രീതിയിൽ കൃഷിയോഗ്യമാക്കുന്നത് എന്നുള്ള ബോധ്യം ഗ്രാമപഞ്ചായത്തിനും അതുപോലെ തന്നെ ഇവിടുത്തെ കൃഷിഭവൻ അതുപോലെ ഈ സംവിധാനങ്ങൾക്ക് മുഴുവനുണ്ട് എന്നുള്ളത് അറിയിക്കുകയാണ്. ഈ കർഷകർ നേരിടുന്ന ഇത്തരം പ്രയാസങ്ങൾക്ക് ഉടനടി തന്നെ പരിഹാരം കാണുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഏർപ്പാടാക്കിയിട്ടുള്ള ഷൂട്ടേഴ്സിനെ, തോക്ക് ലൈസൻസുള്ള ആളുകളെ മലപ്പുറം ജില്ലയിൽ നിന്നും മറ്റുമൊക്കെയായി കൊണ്ടുവന്ന് വരും ദിവസങ്ങളിൽ തന്നെ, വളരെ വൈകാതെ, ഇന്ന് കൊണ്ടുവരാൻ പറ്റിച്ച് ഇന്ന് തന്നെ ചെയ്യും, വരും ദിവസങ്ങളിൽ തന്നെ കൊണ്ടുവന്ന് അതിന് വേണ്ട പരിഹാരം കൂടെ ഉണ്ടാക്കും. തുടർന്നുള്ള കൃഷികൾ അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കൊയ്ത്തിനായിട്ടും അതുപോലെ തന്നെ കുറച്ചൊക്കെ വളർച്ചയായിട്ടുള്ള നെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സംരക്ഷിക്കാൻ വേണ്ട നടപടി കൂടെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും.
വാർഡ് മെമ്പർ സിദ്ദിഖ് അധ്യക്ഷനായിരുന്നു. പാടശേഖര സമിതി സെക്രട്ടറി പ്രഭാകരൻ നായർ, കൃഷി ഓഫീസർ ദീപ, കർഷകരായ സെയ്താലി, അബ്ദുറഹ്മാൻ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.